ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായ യോഹന്നാൻ്റെ സുവിശേഷം പതിനേഴാം അധ്യായം പന്ത്രണ്ടാം വാക്യം വായിക്കാം. അവരോടുകൂടെ ഇരുന്നപ്പോൾ ഞാൻ അവരെ നീ എനിക്കു തന്നിരിക്കുന്ന നിന്റെ നാമത്തിൽ കാത്തുകൊണ്ടിരുന്നു, ഞാൻ അവരെ സൂക്ഷിച്ചു. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. യോഹന്നാൻ സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ യേശു തനിക്ക് സ്വന്തമായവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിശ്വാസികൾ ദൈവത്താൽ സംരക്ഷിക്കപ്പെടുന്നു എന്നുള്ള പരമമായ സത്യം ഇവിടെ നാം മനസ്സിലാക്കുന്നു. ഭൂമിയിലുള്ള സകല ജഡത്തിന്മേലും അവർക്ക് നിത്യജീവൻ ലഭിക്കേണ്ടതിന് പിതാവായ ദൈവത്തിൽ നിന്നും പുത്രനായ യേശുവിന് ലഭിച്ച അധികാരത്തെക്കുറിച്ച് തൻ്റെ പ്രാർത്ഥനയിൽ യേശു പറഞ്ഞിരിക്കുന്നു. ഏതുദ്ദേശത്തോടുകൂടി യേശുവിനെ പിതാവ് ഭൂമിയിലേക്ക് അയച്ചുവോ ആ പ്രവൃത്തി യേശു തികച്ചു, ദൈവത്തെ മഹത്വപ്പെടുത്തി. യേശുവിലൂടെ തിരുവചനം തൻ്റെ ജനത്തിനു കൊടുത്തു. അത് കൈക്കൊള്ളുന്നവർ യേശു ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് വന്നു എന്ന് സത്യമായി അറിയുവാനിടയായി. കർത്താവിനെ പിൻപറ്റുന്നവർ യേശു പിതാവായ ദൈവത്താൽ അയക്കപ്പെട്ടവനെന്ന് വിശ്വസിക്കുന്നു. ഞാൻ അവർക്ക് വേണ്ടി അപേക്ഷിക്കുന്നു എന്ന് യേശു പ്രാർത്ഥിക്കുന്നു. ലോകത്തിനു വേണ്ടിയല്ല, നീ എനിക്ക് തന്നിട്ടുള്ളവർ നിനക്കുള്ളവരാകൊണ്ട് അവർക്ക് വേണ്ടി അത്രേ ഞാൻ അപേക്ഷിക്കുന്നത് എന്ന് യേശു പറഞ്ഞിരിക്കുന്നു. എൻ്റേതെല്ലാം നിൻ്റേതും നിൻ്റേത് എൻ്റെയുമാകുന്നു, ഞാൻ അവരിൽ മഹത്വപ്പെട്ടും ഇരിക്കുന്നു എന്നുള്ള യേശുവിൻ്റെ പ്രാർത്ഥന എത്ര സന്തോഷകരമാണ്. ഈ ലോകം വിട്ട് പിതാവിൻ്റെ അടുക്കിലേക്ക് പോകുന്ന യേശു പ്രാർത്ഥിക്കുന്നത്, പരിശുദ്ധ പിതാവേ, അവർ നമ്മെപ്പോലെ ഒന്നാകേണ്ടതിന് നീ എനിക്ക് തന്നിരിക്കുന്ന നിന്റെ നാമത്തിൽ അവരെ കാത്തുകൊള്ളണമേ എന്നാണ്. പിതാവ് തന്നെ ഏൽപ്പിച്ച ഏവരെയും താൻ കാത്തുകൊണ്ടിരിക്കുന്നു, അവരെ സൂക്ഷിക്കുന്നു എന്ന് യേശു പറയുന്നു. യേശുക്രിസ്തുവിൻ്റെ സ്വർഗാരോഹണത്തിനു ശേഷം വിശ്വാസികളിലേക്ക് പകരപ്പെട്ട പരിശുദ്ധാത്മാവ് ദൈവത്തിന് കീഴ്പ്പെടുകയും വചനത്തിന് സ്വയം സമർപ്പിക്കുകയും ചെയ്യുന്നവരെ നിയന്ത്രിക്കുന്നു. പരിശുദ്ധാത്മാവ് വിശ്വാസിയെ മുദ്രയിടുകയും വീണ്ടെടുപ്പിൻ ദിനം വരെ വിശ്വാസിയുടെ സുരക്ഷിതത്വം ഉറപ്പു നൽകുകയും ചെയ്യുന്നു. ക്രിസ്തുവിലൂടെ നമുക്ക് ലഭിച്ച ഉറപ്പിനായി, കാവലിനായി, സുരക്ഷിതത്വത്തിനായി, നിത്യതയ്ക്കായി കർത്താവിന് കോടാനുകോടി സ്തോത്രം. പ്രിയ ദൈവപൈതലേ, യേശു നിന്നെ കാക്കുന്നു. God bless us all.